കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ജിദ്ദയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് പറന്നുയർന്ന വിമാനം കണ്ണൂർ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. യാത്രക്കാരിയായ മലപ്പുറം സ്വദേശിനിക്കാണ് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ബുധനാഴ്ച രാത്രി 9:45-ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറന്നുയർന്നപ്പോഴാണ് യാത്രക്കാരിയായ മലപ്പുറം സ്വദേശിനിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ഒരു മണിക്കൂറിന് ശേഷം 11:05-ഓടെ കണ്ണൂർ വിമാനത്താവളത്തിൽ അടിയന്തരമായി വിമാനം ഇറക്കുകയായിരുന്നു. വിമാനം ഇറങ്ങുന്നതായി അറിഞ്ഞതോടെ വിമാനത്താവളത്തിൽ യാത്രക്കാരിക്ക് ശുശ്രൂഷ നൽകുന്നതിന് സജ്ജമായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് യാത്രക്കാരിയെ എത്തിച്ചു. പിന്നീട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. BP കൂടിയതാണ് യുവതിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാകാൻ കാരണം. വിമാന ജീവനക്കാരുടെ ഇടപെടൽ കാരണമാണ് യുവതിയുടെ ജീവൻ രക്ഷിക്കാനായത്. യാത്രക്കാരിയെ ഇറക്കിയ ശേഷം വിമാനം ജിദ്ദയിലേക്ക് പുറപ്പെട്ടു. News bureau, Mattannur.